Kerala രാഷ്ട്രീയം ബി ജെ പിക്കായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ. പാലായിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും വ്യവസായ പ്രമുഖരും ബി ജെ പിയിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും വ്യവസായ പ്രമുഖരും ബി ജെ പിയിൽ ചേർന്നു. പാലാ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനിൽ നിന്ന് നാൽപ്പത്തിയെട്ടോളം പേർ മെമ്പർഷിപ്പ് സ്വീകരിച്ചു. ബി ജെ പി പാലാ മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി അധ്യക്ഷത വഹിച്ചു. വരാൻ പോകുന്ന കാലം ബി ജെ പിയുടേത് ആണെന്നും കേരള രാഷ്ട്രീയം ബി ജെ പിക്കായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും ഉദ്ഘാടനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ബി ജെ പി ഭരിക്കുന്നതിലേക്കുള്ള ആദ്യ നടപടിയാണ് പാലായിൽ നടന്ന ന്യൂനപക്ഷ സമുദായങ്ങളുടെ മെമ്പർഷിപ്പ് സ്വീകരണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് മുൻ എം എൽ എ പി സി ജോർജും അഭിപ്രായപ്പെട്ടു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജ്, ജില്ലാ സെക്രട്ടറി സോബിൻ ലാൽ, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ന്യൂനപക്ഷ മോർച്ച ദേശീയ സമിതി അംഗം സുമിത് ജോർജ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് റോജൻ ജോർജ്, സജി എസ് തെക്കൽ, സെബി പറമുണ്ട, രഞ്ജിത്ത് ജി മീനാഭവൻ എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.